അഞ്ച് സബ്സിഡി ഇനങ്ങളുടെ വില കുറച്ചിരിക്കുകയാണ് supplyco. തുവരപ്പരിപ്പ്, മുളക്, കടല, ഉഴുന്ന്, വൻപയർ എന്നിവയ്ക്കാണ് വില കുറച്ചത്. vishu ഗംഭീരമാവും. തുവരപ്പരിപ്പ്, മുളക്, കടല, ഉഴുന്ന്, വൻപയർ എന്നിവയ്ക്ക് വില കുറഞ്ഞിരിക്കുന്നു. നാല് മുതൽ പത്ത് രൂപയുടെ കുറവുണ്ടാവും. അപ്പോൾ ഇത്തവണ വിഷുവിന് സാധനങ്ങൾ സിവിൽ സപ്ലൈകോയിൽ നിന്ന് തന്നെ ആവട്ടെ. ഇന്നു മുതൽ supplyco വിൽപ്പനശാലകളിൽ ഈ വിലയ്ക്ക് സാധനങ്ങൾ ലഭ്യമാവും. മുളകിനുൾപ്പെടെ വില കൂടുതലാണെന്ന് റിപ്പോർട്ടർ നേരത്തെ വാർത്ത നൽകിയിരുന്നു. ആ വാർത്തയ്ക്ക് ശേഷമാണ് ഇപ്പോൾ അഞ്ചിനം സാധനങ്ങൾക്ക് ചുവന്ന മുളകിനടക്കം വില കുറച്ചിരിക്കുന്നത്. നൂറ്റി മുപ്പത്തിയാറ് രൂപ മുളകിനുണ്ടായിരുന്നത് ഇപ്പോൾ നൂറ്റി പതിനഞ്ച് രൂപയാവും. അറുപത്തൊൻപത് രൂപയുണ്ടായിരുന്ന വൻകടല അറുപത്തഞ്ച് രൂപയ്ക്ക് ലഭിക്കും. തൊണ്ണൂറ്റഞ്ച് രൂപയുണ്ടായിരുന്ന ഉഴുന്ന് തൊണ്ണൂ തൊണ്ണൂറ് രൂപയ്ക്ക് ലഭിക്കും. എഴുപത്തൊൻപത് രൂപയുണ്ടായിരുന്ന വൻപയർ എഴുപത്തഞ്ച് രൂപയ്ക്കും ലഭിക്കും. നൂറ്റി പതിനഞ്ച് രൂപയുണ്ടായിരുന്ന തുവരപ്പരിപ്പ് നൂറ്റിയഞ്ച് രൂപയ്ക്കും ലഭിക്കും. സിനോജ് തോമസ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സിനോജ് തോമസ്, അഞ്ച് സാധനങ്ങൾക്കാണ് പ്രധാനമായിട്ടും സബ്സിഡി നിരക്കിൽ ഇനി വില കുറയുക. അത് vishu ആഘോഷിക്കാൻ പോകുന്ന ഉപഭോക്താക്കളെ സംബന്ധിച്ച് വലിയ താല്പര്യമുള്ള കാര്യമാണ്, സന്തോഷം നൽകുന്ന കാര്യമാണ്. എന്തായാലും കുറച്ച് നാളുകൾക്ക് ശേഷമാണല്ലേ വില കുറച്ചിരിക്കുന്നത് സിനോജ്. vishu പൊളിക്കും.
അതെ അരുൺകുമാർ, vishu തീർച്ചയായിട്ടും പൊളിക്കും. റിപ്പോർട്ടർ ടി വിയാണ് ഈ വറ്റൽമുളക് എന്നാണ് ചില സ്ഥലത്ത് പറയുക, ചില സ്ഥലത്ത് ഉണക്കമുളക് അല്ലെങ്കിൽ ചുവന്ന മുളക് എന്ന് പറയുക. ഏതായാലും ആ മുളകിന് അഞ്ഞൂറ് ഗ്രാമിന് പൊതുവിപണിയേക്കാൾ വലിയ വിലയാണെന്ന് ആദിൽ പാലോടാണ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തത്. അതിന് പിന്നാലെ തന്നെ supplyco അത് പഠന വിധേയമാക്കുകയും മുളകിന് മാത്രമല്ല അഞ്ച് ഇനങ്ങളുടെ വില കുറച്ചിരിക്കുന്നു. ആകെ പതിമൂന്ന് ഇനങ്ങളാണ് സബ്സിഡി നിരക്കിൽ supplyco വിതരണം ചെയ്യുന്നത്. അതിൻ്റെ വിലയാണ് കുറച്ചിരിക്കുന്നത്. മുളകിന് മാത്രം പതിമൂന്ന് രൂപ ഇരുപത്തിയഞ്ച് പൈസയാണ് ഒറ്റയടിക്ക് കുറച്ചിരിക്കുന്നത്. അഞ്ഞൂറ് ഗ്രാമിൻ്റെ വിലയാണ് പറയുന്നത്. നേരത്തെ അറുപത്തെട്ട് രൂപ ഇരുപത്തിയഞ്ച് പൈസയാണ്, അത് അമ്പത്തിയഞ്ച് രൂപയായിട്ട് കുറച്ചിരിക്കുന്നു. ഇത് സപ്ലൈക്കോയിലെ വിലയാണ്. സൂപ്പർ മാർക്കറ്റിൽ പോയി വാങ്ങിക്കഴിഞ്ഞാൽ പാക്കിംഗ് ചാർജ് ആയിട്ടൊരു ഒന്നര രണ്ട് രൂപയുടെ വ്യത്യാസം കൂടെ കാണും. അത് പാക്ക് ചെയ്തിട്ടാണ് സപ്ലൈക്കോയിൽ കൊടുക്കുന്നത്. അതിൻ്റെ ഒരു പാക്കിംഗ് ചാർജ് കൂടെ അഡീഷണൽ ആയിട്ട് വരും. അത് സ്വാഭാവികമായിട്ട് സാധാരണ വാങ്ങാറുള്ളതാണ്. വൻകടല ഉഴുന്നും ഒക്കെ തന്നെ ഈ വിഷുവിന് വാങ്ങി സപ്ലൈക്കോയിൽ പോയി ആളുകൾക്ക് വാങ്ങാം. റേഷൻ കാർഡ് കൊണ്ടുപോയി സബ്സിഡി ഇനത്തിലുള്ള സാധനങ്ങൾ വാങ്ങി ഉപയോഗിക്കാൻ വേണ്ടി കഴിയും. കാരണം ഏപ്രിൽ മാസത്തിലാണ് ഈ വില ആദ്യം പുതിയ ഈ മാസം ആദ്യമാണ് ഈ വില പുതുക്കി വന്നത്. പക്ഷേ അതിനുശേഷം പൊതുവിപണിയിൽ ഇത് ഈ ഐറ്റങ്ങളുടെ വില കുറഞ്ഞിരുന്നു. അങ്ങനെ വീണ്ടും പുനഃപരിശോധന നടത്തുകയാണ് supplyco ചെയ്തിരിക്കുന്നത്. ഏതായാലും ഉഴുന്നിനും മുളകിനും തുവരപ്പരിപ്പിനും കടലയ്ക്കും വൻപയറിനും വില കുറച്ചിരിക്കുന്നു. വൻപയറിനും കടലയ്ക്കും നാല് രൂപയാണ് കുറച്ചിരിക്കുന്നത്.
സിനോജെ, ഒരു പ്രേക്ഷകന്റെ ഒരു സംശയം, മണിരാജൻ വാരീതി ചോദിക്കുന്നു, വാർത്ത കണ്ട് അവിടെ ചെന്നാൽ എന്തെങ്കിലും കിട്ടുമോ എന്ന് ചോദിക്കുന്നുണ്ട്.
ഉഴുന്നിന് അഞ്ച് രൂപ കുറച്ചിരിക്കുന്നു. സംശയം വേണ്ട, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഓണക്കാലത്താണെന്ന് തോന്നുന്നു നമ്മൾ വാർത്ത കൊടുത്തത് supplyco കാലിയാണെന്ന് പറഞ്ഞു. അന്ന് പ്രതിസന്ധി ഉണ്ടായിരുന്നു, സാധനങ്ങൾ കുറവായിരുന്നു. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല, കടകളിൽ സാധനമുണ്ട്. ധൈര്യമായിട്ട് സപ്ലൈക്കോയിൽ പോയിട്ട് വിഷുവിന് വേണ്ടിയുള്ള സാധനങ്ങൾ വാങ്ങാം. അവസാന നിമിഷത്തേക്ക് കാത്തു നിൽക്കണ്ട, തിരക്കുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇന്ന് മുതൽ ഈ വില കുറവ് ആളുകൾക്ക് ലഭ്യമാകും. ഇന്ന് മുതൽ ഈ അഞ്ച് സാധനങ്ങളുടെ വില കുറവ് പ്രാബല്യത്തിൽ വരാൻ വേണ്ടി പോവുകയാണ്. അതുകൊണ്ട് ഇന്ന് മുതൽ ധൈര്യമായി സപ്ലൈക്കോയിൽ പോയി ഈ സാധനങ്ങൾ വാങ്ങാം. വറ്റൽമുളക് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വിഷുവിന് വേണ്ടി വാങ്ങി ആളുകൾക്ക് ധൈര്യപൂർവ്വം പോയി vishu ആഘോഷിക്കാം. അരുൺകുമാർ.
ഓക്കെ സിനോജ്, ആ വാർത്ത ചെയ്യുമ്പോൾ പ്രേക്ഷകർക്ക് തോന്നും ഇത്തവണ റിപ്പോർട്ടർ supplyco തമ്മിൽ എന്തെങ്കിലും ബന്ധമുള്ളത്. ഇല്ല, കുറച്ച് വില കുറച്ചൊക്കെ കിട്ടുമ്പോൾ ഒരു ആശ്വാസം, പ്രേക്ഷകർക്ക് ഒരു ആശ്വാസം കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്തവണ വിഷുവിന് supplyco പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങും.